ഇന്നത്തെ എന്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറി കേട്ടോ, അടിപൊളി നാടൻ ചിക്കൻ കറി. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് കാൽ സ്പൂണ് മല്ലി, കാൽ സ്പൂണ് പെരിഞ്ചീരകം, കാൽ സ്പൂണ് കുരുമുളക്, കാൽ സ്പൂണ് ഉലുവ, പിന്നെ ഒരു കുറച്ച് കരിവേപ്പില, കാശ്മീർ ചില്ലി മുളക് ഒരു അഞ്ചാറെണ്ണം. പിന്നെ അതൊക്കെ നന്നായിട്ട് വറുത്തെടുക്കുക. അതിൽ ഒരു അരമുറി തേങ്ങ എടുത്ത് നന്നായിട്ട് അതും വറുത്തെടുക്കുക. വറുത്ത ശേഷം രണ്ടും കൂടെ പൊടിച്ച് പൊടിച്ചെടുത്ത് വെക്കുക. എന്നതിന് ശേഷം നമ്മൾ ചിക്കൻ അതിൽ എന്ത് ചെയ്യുക, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി, വെളിച്ചെണ്ണ ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ചിക്കൻ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് ചെറുതായിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് അപ്പോൾ ഒന്ന് ഒരു കളറ് മാറും. ആ കളറ് മാറുമ്പോൾ നല്ല ടേസ്റ്റ്. ഇതിങ്ങനെ കണ്ടും കണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യും. ചെറുള്ളിയിൽ ഉണ്ടാക്കുന്ന കറി അതിട്ടാ. എന്നിട്ട് എന്താ വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക, ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ ഒരു പത്തിരുപത്തഞ്ച് ചെറുള്ളി. ചെറുള്ളിയിലാകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ കറി. ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം പിന്നെ മല്ലിപ്പൊടി മുളകും പൊടി ഒന്നും ചേർക്കണ്ട, പക്ഷേ ഈ പൊടിയിൽ തന്നെ ഉണ്ടല്ലോ അത്. പിന്നെ എന്താ വെച്ചാൽ എന്ത് ചെയ്യുക, ഇത് വറുത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ഇതുണ്ടല്ലോ ഈ കാശ് ഇത് കോൺഫ്ലവർ കോൺഫ്ലവർ ഒന്നര സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ട് വെള്ളത്തിൽ കലക്കി ഒഴിക്കുക. അടിപൊളിയായിട്ട് അത് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇവിടെ ഈ രീതിയിൽ നിങ്ങൾ.